മാത്രമല്ല ഒരു സ്പോർട്സ് പേഴ്സൺ കൂടിയാണ് റെപ്രസെന്റ് ചെയ്ത് ബ്രോൺസ് ബ്രോൺസ് മെഡൽ മെഡൽ ഈസി ജോബ് ഗുഡ് എല്ലാവർക്കും നമസ്കാരം ഈ വൈകിയ വേളയിൽ പ്രസംഗിച്ചത് ഒരു അധിക പ്രസവമാക്കാൻ ഞാൻ ചിന്തിക്കണില്ല Thank you so much, Laljesh. introduction And I would love to correct it. jujitsu uh, krav maga maga. I'm sorry that. No problem. No problem. And uh, I would love to say uh, thank you so much, Rishan sir and Basil. because you guys are with that love and kindness. You guys are honoring all of us with such passion and kindness. Thank you so much. That's a great job you guys are doing and. ഇത് എന്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു മൊമെന്റ് ആണ് അജുഷ് ദിസ് മൊമെന്റ് ആൻഡ് ഇവർ എന്നെ അപ്രോച്ച് ചെയ്തപ്പോൾ മൈൻഡ് ഇസ് ലൈ ക്രിക്കറ്റ് എന്ന് പറഞ്ഞത് പണ്ടൊക്കെ പറമ്പിലും പാർത്തും ഈ മഡലൊക്കെ വെച്ച് നിങ്ങളെ പോലെ തന്നെ കളിച്ച ഒരു ആളാണ് ഞാൻ അപ്പം ബീങ് എ സ്പോർട്സ് പേഴ്സൺ ഐ വുഡ് ലവ് ടു സേ ഇതൊരു ഗ്യാതറിംഗ് അല്ലെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് സെലിബ്രേറ്റിംഗ് എന്നതിനേക്കാൾ അപ്പുറത്തേക്ക് എനിക്കറിയാം ഹൗ ഡിഫിക്കൽ ഇറ്റ് ഇസ് ആ ഒരു ഇഞ്ചുറിയും കൺസിസ്റ്റൻസിയും അതുപോലെ തന്നെ എത്ര ഡെഡിക്കേഷൻ ഇതിന് വേണം എന്ന് എനിക്കറിയാം അപ്പം ഐ ആം റെഡി ടു ചിയോ യു ഗൈസ ആൻഡ് എന്റെ ടീം സിബ്ര സീ ലോഡ്സ് ആണ് സീലോട്ട്സ് എന്ന് പറയുന്നത് പോലെ തന്നെ ഇറ്റ്സ് എ പാഷനേറ്റ് പാഷനേറ്റ് ആണ് അല്ലേ വി ആർ വെരി പാഷനേറ്റ് ആൻഡ് വി ആർ റിയർലി ലുക്കിംഗ് ഫോർവേർഡ് ആൻഡ് സുരാജ് എനിക്ക് വരാൻ പറ്റിയില്ലി മിസ്സിംഗ് ഹിം യുവർ അതുപോലെ തന്നെ താങ്ക് യു സോ മച്ച് Uh, media. thank you and all of you guys thank you so much for listening us with so much of passion and uh, kindness thank you as I always say uh, let's all lead this world with kindness and love and uh, we are really looking forward we will be the champions isn't it okay I am handing over the mic to my honor thank you so much.